ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാൻ പോവുകയാണ്. പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മിശ്രമായ ഒരു അനുഭവമായിരുന്നു അല്ലേ? പിന്നെ സന്തോഷവും പിന്നെ അങ്ങനെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവർ നൂറ് ശതമാനം ഹാപ്പി ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അസുഖങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഹോസ്പിറ്റൽ കേസൊന്നും വന്നില്ല. അപ്പം നല്ല മിടുക്കനും മിടുക്കിയായിട്ടൊക്കെ ഇരുന്നു അല്ലേ? ആ, നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇനി ഇപ്പം അടുത്ത പുതുവർഷം വരാൻ പോവുകയാണ്. അതാ അതെന്താന്ന് നോക്കിയേ, ദേ വരുന്ന എന്താന്ന് നോക്കിയേ. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നുകൊണ്ടിരിക്കുന്നു. സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ലേക്കാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്താ വേണ്ടുന്നത്?
ഐശ്വര്യമായിട്ട് വരട്ടെ.
ഐശ്വര്യമായിട്ട് വരട്ടെ. ഐശ്വര്യമായിട്ട് നിങ്ങൾക്ക് ഒരു ബിസ്ക്കറ്റ് തരാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്
എന്താ നിനക്ക് ഇരിക്കട്ടെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചും കൊണ്ട് വന്നിരിക്കുകയാണ് ലേക്ക. ഇനി നമുക്ക് ആ ആ അപ്പൊ നമുക്ക് ഇന്നത്തെ കളികൾ ആ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ കളികളൊക്കെ കളിക്കാം.
ലേക്ക ആണ് ഐശ്വര്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പൊ ഈ വർഷം അല്ലെ, അടുത്ത വർഷം ഇനി
എന്താ ഇപ്പൊ എന്താ കളിക്കുന്നേ? കണ്ടിരിക്കുന്നുണ്ടോ?
അത് പിടിച്ചോണ്ട് വരണം.
കണ്ടിരിക്കുന്നുണ്ടോ? ആ കണ്ടിരിക്കുന്നുണ്ടോ? എന്നാ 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 ഇത് കണ്ടാ കണ്ടാ? ആ ഞാൻ പറയാൻ എടുത്തോണ്ട് വരാം. ആ തരത്തില്ല, ഇനി എടുത്തോണ്ടോ? അത് ഇനി എടുത്തോണ്ടോ?
അത് എടുത്തോണ്ട് തന്നാ അച്ഛൻ്റെ കൊടുക്കാമെങ്കിൽ തരും.
അത് ഇനി എടുത്തോണ്ട് വാ. ആ ബലു അത് ഇനി എടുത്തോണ്ട് വാ.
ഓടിക്കൊണ്ട് ഓടിക്കൊണ്ട്.
ആ
അയ്യോ, അവനറിയാം അത് കടിച്ച പൊട്ടി. അവൻ കടിക്കുകയാണെങ്കിൽ പൊട്ടുമെന്ന് അവനെ ഉറപ്പായിട്ടും അറിയാം. പാവോ ഇന്നെന്തോ ഇന്നാണ്. എന്നാലും പേടിയൊന്നുമില്ല.
എടുത്തോണ്ട് വാ. ആ
പിടി പിടി.
ഇതാ അവിടെ പിടിച്ചാലാടാ പൊട്ടുന്നത്.
എടാ അതിന്റെ ചരടി പിടിക്ക്.
ഒരു ചരടുണ്ടാ ഇത്. എന്നാ ഇത് പിടി, ഇത് പിടിച്ചാ പൊട്ടില്ല. എന്നാ പിടി. ആ എന്നാ എന്നാ പിടിച്ചേ പിടിച്ചേ, പിടി പിടി, പിടില്ലേ? ആ ആ വാ വാ, ആ വാ,
ആ അങ്ങനെ പിടിച്ചോണ്ട് വരണം, അപ്പൊ പൊട്ടൂല. കണ്ട,
പൊട്ടുന്നില്ല.
പതുക്കെ നടക്ക്, പതുക്കെ പതുക്കെ നടക്കാൻ പറഞ്ഞു.
ആ വാ, ആ വാ. ആ
ആഹാ, ചെല്ല് ചെല്ല്, അച്ഛൻ്റെ കൂടെ ചെല്ല്. ആ പൊട്ടുന്ന.
ഇല്ല.
ഇപ്പൊ പൊട്ടുന്നില്ലല്ലോ.
ആഹാ, അങ്ങനെ ചരടി പിടിക്കണം, അപ്പൊ പൊട്ടത്തില്ല.
ആ ഇപ്പൊ പൊട്ടുന്നില്ല. അതെന്ത് പറ്റി? നീ ബലൂൺ പിടിച്ചിട്ടല്ലേ പൊട്ടിയത്? അച്ഛ ചരടി പിടിക്കണം.
ചരടി പിടിക്കണം കേട്ടോ.
ലേക്കാ എന്നാ എന്നാ ഇനി വന്നേ. ആ അച്ഛൻ്റെ ഇതാ. എന്നാ ലേക്ക പിടി. ഇഞ്ഞോ ഇഞ്ഞോ.
ചരടി പിടിച്ചാൽ മതി, ഇത് പൊട്ടത്തില്ല.
എന്നാ ഇത് ഇത് പിടിച്ചോളാം, ഇത് പിടിക്കണം മക്കളെ, ഇത് പിടി, ഈ ചരടി പിടിക്കേ.
ചുമ്മാ ചരടി പിടിച്ചോ,
ആ പിടിക്കേ. ഇനി വാ ഇനി വാ. എന്നാ ഇത് പിടിച്ചേ. ആ പിടി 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 പിടിച്ചോ, വിടരുത് കേട്ടാ.
പിടിച്ചോ പിടിച്ചോ.
ആ
ആ കൊണ്ടുവാ,
ആ പതുക്കെ കൊണ്ടുവാ. ആ കൊണ്ടുവാ, പതുക്കെ വാ ലേക്ക, പതുക്കെ.
പതുക്കെ കൊണ്ടുവാ,
ആ വാ പടി, വാ വാ വാ, നടന്നു വാ വാ.
നടന്നു വാ.
ആ വാ ആ വാ വാ വാ, കമോൺ കമോൺ, വാ വാ വാ.
ആ മിടുക്കി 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 മിടുക്കി. നടന്നാ പൊട്ടി പോകുന്നൊക്കെ ഒരു പേടി കേട്ടോ.
നടന്നാലൊന്നും പോട്ടില്ലേ.
ആ ചരടി പിടിച്ചാ പൊട്ടത്തില്ല.
വാ വാ, കമോൺ വാ. ലെഫ്റ്റ് വാടി ഇങ്ങോട്ട്. ലേക്ക വാ, ഇവിടെ വാ. പൊക്കിയിടാൻ പോവാ. ലേക്ക എന്നാ പിടി പിടി പിടി. കടിച്ച് പൊട്ടിക്കരുത്, കടിച്ച് പൊട്ടിക്കരുത്. ഓ
ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. ഓ പെണ്ണേ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും the Chottuz വ്ളോഗിന്റെ പുതുവത്സര ആശംസകൾ.